സേനയിൽ അംഗബലം കൂട്ടി പോലീസിന്റെ ജോലിഭാരം കുറയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. 6 ദിവസത്തിനുള്ളിൽ 5 പോലീസുകാർ ആത്മഹത്യ ചെയ്തുവെന്ന് പ്രതിപക്ഷം. മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുവെന്ന് പോലീസിന്റെ മനോവീര്യം തകർക്കുവാനുള്ള നീക്കമുണ്ടാകരുതെന്ന് മുഖ്യമന്ത്രി. പ്രതികൾക്ക് CPM ഉന്നത ബന്ധമുണ്ടെന്ന് കാട്ടി പോലീസുകാർ തന്നെ പരാതിക്കാരെ നിരുത്സാഹപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
പോലീസുകാർക്കിടയിലെ മാനസിക സംഘർഷവും പിരിമുറുക്കവും വർദ്ധിച്ചുവരുന്ന ആത്മഹത്യകളും അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നത് കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ്. അമിത ജോലിഭാരത്താൽ ഉദ്യോഗസ്ഥർക്ക് മാനസിക സംഘർഷം കൂടുന്നുവെന്നും ഇത് ലഘൂകരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. 6 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് 5 പോലീസുകാർ ആത്മഹത്യ ചെയ്തതായി പ്രമേയാവതാരകൻ PC Vishnunath ചൂണ്ടിക്കാട്ടി.
പോലീസുകാരിൽ യോഗ നടപ്പിലാക്കുന്നതാണ് സാർ. സാർ, ഈ 16ഉം 18ഉം ചില സമയത്ത് 24 മണിക്കൂർ ഈ ഡ്യൂട്ടി നോക്കുന്ന ഈ പോലീസുകാരൻ സാർ എവിടെയാണ് സാർ ഈ യോഗ ചെയ്യാൻ സമയം? സാർ, ഈ പാവപ്പെട്ട പോലീസുകാർക്ക് അതിനുള്ള യോഗമില്ല സാർ.
എന്നാൽ പോലീസുകാർക്കിടയിലെ ആത്മഹത്യാ കാരണങ്ങളുടെ ഏറിയ പങ്കും കുടുംബ പ്രശ്നവും സാമ്പത്തിക പ്രശ്നവുമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സേനയ്ക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മുഖ്യമന്ത്രി വിശദീകരിച്ചു. പോലീസിന്റെ മനോവീര്യം തകർക്കാനുള്ള നീക്കം ഉണ്ടാകരുതെന്നും ബാഹ്യ ഇടപെടൽ ഇല്ലാതെ സ്വതന്ത്രമായാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സ്റ്റേഷനുകളിൽ തുറന്ന ആശയവിനിമയത്തിനായും വിവിധ കാരണങ്ങളാലുള്ള മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് മെന്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ പോലീസിൽ ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന് മുഖ്യമന്ത്രിക്ക് നെഞ്ചിൽ കൈവച്ചു പറയാനാകുമോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. പരാതിയുമായി എത്തുന്നവരോട് പ്രതികളുടെ CPM ഉന്നത ബന്ധം ചൂണ്ടിക്കാട്ടി പോലീസുകാർ തന്നെ നിരുത്സാഹപ്പെടുത്തിയ സന്ദർഭങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കാട്ടി.
ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെ തള്ളി നീക്കാതെ ഗൗരവതരമായി ഒരു പോലീസിന്റെ അകത്ത് ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ആ ജോലി ഭാരത്തെ കൃത്യമായി നിർവചിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം വേണം. പക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഈ വിഷയങ്ങളെല്ലാം ലഘൂകരിച്ചുകൊണ്ട് എല്ലാം നന്നായി പോവുകയാണ്, എല്ലാം ഒരു നടപടി എടുത്തിട്ടില്ല.
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.